തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന്റെ നിർദ്ദേശാനുസരണം പൂർവ്വ വിദ്യാർത്ഥികളും നിലവിലെ വിദ്യാർത്ഥികളും ചേർന്ന് സഹപാഠിക്ക് വെച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം നടത്തിയത് വേറിട്ട ചടങ്ങായി മാറി. പുന്നപ്ര യു കെ ഡി വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇമ്മാനുവലിനും കുടുംബത്തിനുമാണ് തലചായ്ക്കാൻ അടച്ചുറപ്പുള്ള വീട് പണിത് നൽകിയത്. Newstar ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന്റെ നിർദ്ദേശാനുസരണം പൂർവ്വ വിദ്യാർത്ഥികളും നിലവിലെ വിദ്യാർത്ഥികളും ചേർന്ന് സഹപാഠിക്ക് വെച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം നടത്തിയത് വേറിട്ട ചടങ്ങായി മാറി. പുന്നപ്ര യു കെ ഡി വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് വൈക്കത്തുപറമ്പ് വീട്ടിൽ ഇമ്മാനുവലിനാണ് U K D principal D ഉണ്ണികൃഷ്ണനും സഹപാഠികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് ഏഴ് ലക്ഷം രൂപ സമാഹരിച്ച് വീട് നിർമ്മിച്ച് നൽകിയത്. മൂന്ന് മാസം മുമ്പ് ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥിയുടെ ബുക്കുകൾ നനഞ്ഞിരിക്കുന്നത് പ്രിൻസിപ്പൽ ഡി ഉണ്ണികൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഇമ്മാനുവലിന് അടച്ചുറപ്പുള്ള വീടൊരുക്കാൻ കാരണമായത്.
നമ്മളിങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ബുക്കുകൾ ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട് കുട്ടികളുടെ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇമ്മാനുവൽ ഇമ്മാനുവലിൻ്റെ ബുക്ക് ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബുക്ക് നനഞ്ഞിരിക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞാൽ ഇതേപോലെ വീട് ചോർന്നതിൻ്റെ ഫലമായിട്ടാണ് അത് സംഭവിച്ചത്. അങ്ങനെ ഞാനും എൻ്റെ രണ്ട് അധ്യാപകരും കൂടെ, ഈ അധ്യാപകർ എന്ന് പറഞ്ഞാൽ എൻ്റെ പൂർവ്വ സ്റ്റുഡൻസ് ആയിരുന്നു, അവരും കൂടെ ഈ വീട് വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ എടുത്തൊരു തീരുമാനമാണ് ഈ കുടുംബത്തെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കെട്ടുറപ്പുള്ള വീട്ടിലേക്ക് മാറ്റണമെന്ന്.
മഴയത്ത് നനഞ്ഞൊലിക്കുന്ന വീട്ടിലാണ് ഇമ്മാനുവൽ താമസിക്കുന്നതെന്നറിഞ്ഞ പ്രിൻസിപ്പൽ പൂർവ്വ വിദ്യാർത്ഥികളുമായും മറ്റ് വിദ്യാർത്ഥികളുമായി ഇമ്മാനുവലിന്റെ വീടിന്റെ കാര്യം പങ്കുവച്ചു. വിവരം ഗൗരവത്തിലെടുത്ത പൂർവ്വ വിദ്യാർത്ഥികളും ഇമ്മാനുവലിന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായവുമായി രംഗത്തെത്തി. അങ്ങനെ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും ശ്രമഫലമായി ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നും ഇമ്മാനുവലിനും കുടുംബത്തിനും മോചനമായി. കൂലിപ്പണിക്കാരനായ പിതാവ് സുനിലിനും മാതാവ് സൂസിക്കും വീടെന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്നു.
ഒരു ഭവനം വെച്ചെന്ന ഉണ്ണി സാറിനും കൂടെ പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദി കടപ്പാടും എല്ലാം ഉണ്ടാവും. ഞങ്ങളിത് പ്രതീക്ഷിച്ചതല്ല, പെട്ടെന്നാണ് സാറിങ്ങനെ ഒരു ഇതായിട്ട് വന്ന് ഞങ്ങൾക്കൊരു പെര കിട്ടിയത്.
ഇമ്മാനുവലിന് രണ്ട് ഇളയ സഹോദരിമാരുമുണ്ട്, അനീറ്റയും ആൻമരിയയും. ഇരുവരും വിദ്യാർത്ഥികളാണ്. അടച്ചുറപ്പുള്ള വീട് ലഭിച്ച സന്തോഷത്തിലാണ് ഇപ്പോൾ ഇമ്മാനുവലിന്റെ കുടുംബം. ബുധനാഴ്ച രാവിലെ വീടിന്റെ താക്കോൽദാനം Ambalappuzha M L A H Salam നിർവഹിച്ചു.
നമ്മുടെ ഒരു വിദ്യാഭ്യാസ കാലത്ത് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സഹജീവിയെ സ്നേഹിക്കാനും സഹജീവിയുടെ പ്രയാസങ്ങളോട് ചേരാനും കഴിയുന്നൊരു മനസ്സുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാന കാര്യം. വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ ഉയർന്ന് വളർന്നു വരുന്ന എല്ലാ വ്യക്തിക്കും ജീവിത അവസാനം വരെ സൂക്ഷിക്കേണ്ട ഒന്ന്, സഹജീവിയോട് കരുണ കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. മനുഷ്യത്വമുള്ളവരായി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. അവനവരിലേക്ക് മാത്രം ജീവിക്കുന്ന രീതി ഒരു മൂല്യം നമുക്കുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ മൂല്യം ഉണ്ടാവുന്നത് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോഴല്ല, മറ്റുള്ള മനുഷ്യരെ സഹായിക്കാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ ജീവിതം മാറ്റുമ്പോഴാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ മൂല്യമുണ്ടാക്കുക.
U K D principal Unnikrishnan, panchayat vice president Sudharma Bhuvanachandran, Shanti Bhavan managing trustee brother Mathew Albin, P S Saleem Chakkittaparambil, Harindranath, Sudheer Punnapra, പൂർവ്വ വിദ്യാർത്ഥികൾ, നിലവിൽ യു കെ ഡി വിദ്യാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ താക്കോൽദാന ചടങ്ങിൽ സംബന്ധിച്ചു. Newstar news, Alappuzha.